Jayasurya ന്യൂയോർക്കിലാണ് ഉള്ളത്. അവിടെ തന്നെ കുറച്ച് ദിവസം കൂടി തുടരുമെന്നുള്ളതാണ് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്.
എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഇനി എന്നെ ആര് കാണണമെന്ന് ഞാൻ തീരുമാനിക്കും. അത് കാക്കിയാണേലും ശരി, ഖദറാണേലും ശരി.
കഴിഞ്ഞ ദിവസം ഇവർ ജയസൂര്യയുമായി ബന്ധപ്പെട്ടിരുന്നു. നാട്ടിലെത്തിയാൽ താൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും ജയിലിൽ പോകേണ്ടി വരുമെന്നുമുള്ള പേടി ജയസൂര്യക്കുണ്ട്.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനെ.
ഇത് തന്നെയാണ് വിദേശത്ത് തുടരാൻ അയാളെ പ്രേരിപ്പിക്കുന്നതും. ഏതായാലും ദുബായിൽ എങ്കിലും എത്തിയ ശേഷം നാട്ടിലേക്ക് വരാതെ അവിടെ തുടരാനാണ് Jayasurya ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
നാട് വിട്ട് അധോലോക നായകനാവാൻ ബോംബെയിൽ ചെന്ന്
ഞാൻ ഇനി ഇന്ത്യയിലേക്കില്ല
എന്ന് ഫോൺ ചെയ്ത് പറഞ്ഞ
തന്റെ പേരിലുള്ള പരാതിയിൽ ഹൈക്കോടതിയിൽ നിന്ന് എന്ത് തീരുമാനം വരുന്നു അതനുസരിച്ച് നാട്ടിലേക്ക് വരുന്നതിനാണ് നടൻ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഏതായാലും ജാമ്യമില്ലാ വകുപ്പ് കേസായതിനാൽ നാട്ടിലെത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ട എന്നുള്ളതാണ് ജയസൂര്യയുടെ തീരുമാനം. ഏതായാലും നിയമോപദേശവും ഹൈക്കോടതിയിൽ നിന്നുള്ള വിധിയും അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ജയസൂര്യയും നാട്ടിലേക്കുള്ള വരവിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കുക എന്നുള്ളതാണ്.
ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അന്വേഷണം നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ജാമ്യമില്ലാ വകുപ്പ് കേസിൽ Jayasurya പ്രതിയാകുന്നതും വിദേശത്ത് നിന്ന് ഉടൻ നാട്ടിലേക്ക് വരേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നതും.
ശുഭാപ്തി വിശ്വാസം കൈവിടുള്ള കുഞ്ഞിരാമ, ഒന്നിപ്പഴിച്ച മൂന്നെന്ന പ്രമാണം.
എന്നിട്ട് വേണം മൂന്നി പഴിച്ചിട്ട് എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
അല്ല, അത്
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി. ഇനി ഒന്നുകൂടെ വയ്യ. ഇനി ഈ നശിച്ച നാട്ടിലേക്ക് ഞാൻ ഇല്ല.
അതെ, ജാമ്യമില്ലാ വകുപ്പുകളാണ് ജയസൂര്യക്കെതിരെയും ചുമത്തിയിട്ടുള്ളത്. ഗുരുതരമായ കുറ്റകൃത്യമാണ് ജയസൂര്യയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് പരാതി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
സെക്രട്ടേറിയറ്റിൽ വെച്ച് സിനിമാ ചിത്രീകരണത്തിനിടെ മോശമായി പെരുമാറി എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് Jayasurya?
ഞാനൊരു നഗ്ന സത്യം പറയട്ടെ, എനിക്കൊന്നും ഓർമ്മയില്ലാട്ട.
സൂര്യ ഇനി സ്വീകരിക്കാൻ പോകുന്നത്? അദ്ദേഹം അമേരിക്കയിൽ നിന്നുടൻ നാട്ടിലേക്കില്ല എന്ന തരത്തിൽ വിവരങ്ങൾ വരുന്നു. മുൻകൂർ
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.